ഏവർക്കും നമസ്കാരം. നിങ്ങളോട് ഒരു ചെറിയ ചോദ്യം ചോദിക്കാനാണ് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുവാൻ താല്പര്യപ്പെടുന്നത്. ചോദ്യം ചോദിക്കുന്നതിൽ പ്രതിഷേധമുള്ള ആരും നമ്മുടെ ഇടയിലില്ല എന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ. മാത്രവുമല്ല, നിങ്ങളോട് ചോദിച്ചാൽ അതിൻ്റെ സത്യം, അതിൻ്റെ വാസ്തവികത എനിക്കറിയാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ഇപ്രകാരം ഒരു ചോദ്യം നിങ്ങളുമായി പങ്കിടാൻ ശ്രമിക്കുന്നത്. ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പൊടി കിട്ടാത്ത ഒരു ചോദ്യം, ഒരു പ്രശ്നം. അത് ഏതെങ്കിലും വിധത്തിൽ അതിനെപ്പറ്റി വ്യക്തത പ്രാപിക്കാൻ കഴിഞ്ഞാൽ എനിക്കിന്ന് സുഖമായി സമാധാനമായി രാത്രി കഴിക്കാൻ ഇടയാകും എന്നതും ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യം വേണ്ടത്ര കാര്യമാത്ര പ്രസക്തമായി ഇതിനോട് പ്രതികരിച്ചാൽ നിങ്ങൾക്ക് എനിക്ക് ഒരു വലിയ സേവനം എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയും എന്നത് മാത്രം ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇനി ചോദ്യം എന്താണ്? ചോദ്യം ഇത്ര മാത്രമാണ്. ഞാൻ പോയി വിവേകാനന്ദ പാറയുടെ മുകളിൽ കയറിയിരുന്നാൽ എനിക്ക് ജ്ഞാനോദയം ഉണ്ടാകുമോ? എനിക്ക് എൻലൈറ്റൻമെൻറ്റ് ഉണ്ടാകുമോ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി, വളരെ വ്യക്തമായി അടിവരയിട്ട് കഴിയുന്നത്ര ഊന്നലോടുകൂടെ പറയാനുള്ളത്, ഈ വീഡിയോയിലെ ഉള്ളടക്കവും ശ്രീ നരേന്ദ്രമോദി ഇന്ന് തൊട്ട് ആരംഭിക്കുന്ന ധ്യാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് വ്യക്തമായി മനസ്സിലാക്കുകയും അതിന് യാതൊരു മാറ്റവും ഒരു വിധത്തിലും വരികയില്ല എന്ന ഒരു പരസ്പര ഉടമ്പടിയോടെ വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. അപ്പോൾ നാം ശ്രീ നരേന്ദ്രമോദിയെ പറ്റിയല്ല ചിന്തിക്കുന്നത്, എന്നെ പറ്റിയാണ്. എന്നാൽ നരേന്ദ്രമോദിക്കും എനിക്കും ഒരേ പ്രായമാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? അദ്ദേഹം ഇവിടെ കിടക്കുന്നു, ഞാനിവിടെ കിടക്കുന്നു. അദ്ദേഹം അധികം കിടക്കുന്നില്ല എന്നാണ് പറയുന്നത്. 24 മണിക്കൂറും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. അതുകൊണ്ട് നാം എല്ലാവരും സുഭിക്ഷമായി കഴിയുന്നു. നാം അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാനോ ഒരു ദിവസം കൂടിപ്പോയാൽ 7 മണിക്കൂർ, 8 മണിക്കൂർ, ചില സമയത്ത് കൂടിപ്പോയാൽ, ചില ദിവസങ്ങളിൽ കൂടിപ്പോയാൽ 10 മണിക്കൂർ ജോലി ചെയ്യും. ബാക്കിയുള്ള സമയമൊക്കെ പോക്കാം. അപ്പോൾ അതുകൊണ്ട് ആരും എന്നെ ശ്രീ നരേന്ദ്രമോദിയോട് താരതമ്യപ്പെടുത്തി അല്ലെങ്കിൽ കണക്ട് ചെയ്ത് ചിന്തിക്കുകയില്ല എന്നൊരാശ്വാസം എനിക്കുണ്ട്. പക്ഷേ പണ്ടൊക്കെ ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ അവിടുത്തെ ഒരു പല പല ചാനലുകളും എന്നെ ക്രിസ്ത്യൻ നരേന്ദ്രമോദി എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അന്ന് എൻ്റെ മോന്തയ്ക്ക് നോക്കിയാൽ കുറച്ചുകൂടെ ഒരു ശോഭയും ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ എന്നെ ആരും ക്രിസ്ത്യൻ നരേന്ദ്രമോദി എന്ന് വിളിക്കാറില്ല. വിളിച്ചാൽ അവർക്ക് നല്ല തട്ട് കിട്ടും. ശ്രീ നരേന്ദ്രമോദിയെ അപമാനിക്കാൻ ഇതിൽ അപ്പുറം ഒന്നും പറയാനില്ല എന്ന വിധത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ വന്ന് അങ്ങനെയുള്ളവരെ കൊതുകിനെ തട്ടി മാറ്റുന്നത് പോലെ മാറ്റും. അതുകൊണ്ട് ആരും ഇപ്പോഴങ്ങനെ പറയാറില്ല. അതുകൊണ്ട് അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഏതായാലും എങ്ങനെ നോക്കിയാലും എനിക്ക് ആശ്വാസമാണ്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ കാലം എങ്ങനെ മാറി പറഞ്ഞാലും എനിക്ക് ആശ്വാസം തന്നെ, സന്തോഷം. അപ്പോൾ ചോദ്യം ഇതാണ്, ഞാൻ വിവേകാനന്ദ പാറയിൽ പോയിരുന്നാൽ എനിക്ക് ബോധോദയമുണ്ടാകുമോ, ജ്ഞാനോദയമുണ്ടാകുമോ? എൻ്റെ ഈ പിണ്ണാക്ക് ഉള്ള തലയിൽ വെളിച്ചം കയറുമോ? ഞാനൊരു പുതിയ ദർശനം പ്രാപിക്കാനിടയാകുമോ? എൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ, അതുകൊണ്ടാണ് ഭാര്യയോട് ചോദിക്കാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ തീർച്ചയായും പറയും, താൻ ആ വിവേകാനന്ദ പാറയുടെ മുകളിൽ കയറിയിരുന്നാൽ ആ ദൃശ്യം എൻ്റെ കണ്ണിൽപ്പെട്ടാൽ ഞാൻ പറയും, അതാ ഒരു കല്ലിന്മേൽ ഒരു കല്ലിരിക്കുന്നു എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെയുള്ള വേണ്ടാതിനത്തിനൊന്നും പോകണ്ട എന്ന നല്ല ഗുണദോഷം എനിക്ക് ലഭിക്കും, തീർച്ചയാണ്. ഞാനിത് വളരെ പൊളിച്ച് നിങ്ങളോട് പറയുന്നത്, ഞാനുണ്ടാക്കുന്ന വീഡിയോകൾ എൻ്റെ ഭാര്യ അങ്ങനെ കാണാറില്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും വളരെ സ്വതന്ത്രമായിട്ട് യാതൊരു ലക്കും ലഗാനുമില്ലാതെ വെളിപ്പെടുത്തി നമുക്കിങ്ങനെ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ വിവേകാനന്ദ പാറയിൽ പോയിരിക്കുന്നു, എനിക്കെന്ത് സംഭവിക്കും? ഞാൻ 2 ദിവസം അവിടെ ഇരുന്നു, 3 ദിവസം ഇരുന്നു, 20 ദിവസം ഇരുന്നു, എന്ത് സംഭവിക്കും? ഈ പാറയ്ക്ക് സ്വാമി വിവേകാനന്ദനുമായിട്ട് എന്താണ് ബന്ധം? ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ എപ്പോഴും വച്ചു പുലർത്തുന്ന ഒരു വലിയ അന്ധവിശ്വാസമാണ് മഹാരഥന്മാരായ ആളുകളുമായി സ്പർശനം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഓരോ വസ്തുക്കൾക്കും അവരുടെ വ്യക്തിത്വത്തിൻ്റെ നന്മ അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ വെളിച്ചം ഉണ്ട്, അത് പ്രാപിക്കുന്നു. മുല്ലപ്പൂവിനും മുല്ലപ്പൂമണമേറ്റുകിടക്കും കല്ലിനുമുണ്ടാകും ഒരു സൗരഭ്യം എന്ന് ഒരു പറച്ചിലുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം, എൻ്റെ ഓർമ്മ എത്ര. മുല്ലപ്പൂമണമേറ്റുകിടക്കും കല്ലിനുമുണ്ടാകും ഒരു സൗരഭ്യം എന്ന് പണ്ട് നമ്മൾ അങ്ങനെയൊക്കെ കേട്ട് ആണ് നമ്മൾ വളർന്നത്. ഇപ്പോഴത്തെ ഉള്ള കുഞ്ഞുങ്ങൾ ഇതൊന്നും കേട്ടല്ല വളരുന്നത്, അത് മറ്റൊരു വിഷയം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പണ്ട് പണ്ട് ആരാധ്യനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ ശരീരം ഈ പാറമേൽ വിശ്രമിപ്പിക്കത്തക്കവണ്ണം അവിടെ ഇരുന്ന് ധ്യാനിച്ചു. ആ ധ്യാനത്തിൻ്റെ ആത്മീയ ഊർജം അദ്ദേഹത്തിൻ്റെ ശരീരത്തെ മുഴുവനും നിറച്ചു. ശരീരത്തിൽ നിന്ന് കരകവിഞ്ഞൊഴുകി പാറമേൽ പതിച്ചു. ആ പാറ മുഴുവനും സ്വാമി വിവേകാനന്ദൻ്റെ ഈ ധ്യാനത്തിൻ്റെ ഊർജം ആർത്തിയോടെ കുടിച്ച് അതിൽ മുങ്ങി അതുകൊണ്ട് നിറഞ്ഞ് ഈ സ്പഞ്ചിൽ എങ്ങനെയാണ് വെള്ളം കയറുന്നത് അതുപോലെ കയറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പോയി ആ പാറമേലിരുന്നാൽ, അതായത് സ്വാമി വിവേകാനന്ദൻ്റെ ആത്മീയ ഊർജം അതിരില്ലാതെ പ്രാപിച്ച ഈ പാറ അത് നിറഞ്ഞ് തുളുമ്പുന്ന വിധത്തിൽ ആത്മീയ ഊർജം ഉൾക്കൊള്ളുന്നു. അതിൻ്റെ പുറത്ത് ഞാൻ കയറിയിരുന്നാലും എനിക്കെന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ എൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാനായിട്ട് ഒത്തിരി പണിത ആളാണ്. ഒരു പക്ഷേ എനിക്ക് നിങ്ങളോട് പങ്കിടാവുന്ന ഏക അവകാശവാദം ഞാൻ മുമ്പൊരിക്കലൊന്ന് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നേക്കാൾ എന്നോട് യുദ്ധം ചെയ്ത അധികം ആളുകൾ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അറിഞ്ഞുകൂടാ, നമുക്കുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും വസ്തുനിഷ്ഠമായ ഒരു ഡോക്യുമെൻ്ററി പ്രൂഫ് എന്ന് വെച്ച് നമുക്ക് പറയാനൊക്കത്തില്ല. ഒരു സബ്ജക്റ്റീവായിട്ട് അങ്ങനെ തോന്നൽ ഞങ്ങളോട് പറയുന്നു. പക്ഷേ ഒരല്പം പോലും എനിക്ക് എന്നെ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനേക്കാൾ വലിയൊരു മണ്ടത്തരം ഞാൻ കാണിച്ചു. അതൊത്തിരി നാൾ കാണിച്ചു കാണിച്ച് കാണിച്ച് ഞാൻ വശം കെട്ടു. എന്താണ്? നമ്മൾ ഭൂമിയോളവും താണാൽ, നമ്മൾ 10 വർഷം തലകുത്തി നിന്നാൽ, നമ്മുടെ കുടലെടുത്ത് വെളിയിൽ കാണിച്ചാൽ ആരെയെങ്കിലും ഒന്ന് ഇച്ചിരി ഒന്ന് മെച്ചപ്പെടുത്താം, അല്പം ഒന്ന് മാറ്റാം, ആരുടെയെങ്കിലും സ്വഭാവം ഒരു ശകലം ഒരു പൊടിയോളം ഒന്ന് മാറ്റിയെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഒയ്യോ, അതിനേക്കാൾ വലിയ മണ്ടത്തരമില്ല, അത് നടക്കത്തില്ല. മനുഷ്യൻ്റെ സ്വഭാവം എന്താണെന്നതിൻ്റെ ഏറ്റവും നല്ല ആവിഷ്കാരമാണ് പട്ടിയുടെ വാല്.
അതെപ്പോഴും അങ്ങനെയായിരിക്കും. അതിൻ്റെ കുറച്ചുകൂടെ മാന്യമായ ആവിഷ്കാരമാണ് മലയാളത്തിൽ പറയും ശങ്കരൻ പിന്നെയും തെങ്ങേൽ എന്ന് പറയും. അതിൻ്റെ ഒന്നും പൃഷ്ഠഭൂമി എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ വിവേകാനന്ദ പാറയിൽ, എനിക്ക് വിവേകാനന്ദ പാറ എന്ന് പറയാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ ഒരു അകന്ന ബന്ധു അദ്ദേഹം വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഇങ്ങനെ സംസാരിച്ച് നല്ലതായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ വിവേകാനന്ദ പാറ എന്ന് പറയാൻ കഴിയില്ല, എത്ര ശ്രമിച്ചാലും കഴിയില്ല. അദ്ദേഹം പറയുന്ന വിവാഹാനന്ദ പാറ എന്ന, വിവാഹാനന്ദ പാറ, വിവാഹാനന്ദ പാറ എന്ന് പറയുന്നത്. അത് കേട്ട് കേട്ട് എൻ്റെ മനസ്സിലും ഇതാണ്. അപ്പം ഞാൻ അറിയാതെ വിവേകാനന്ദ പാറയെ വിവാഹാനന്ദ പാറ എന്ന് വിളിക്കുമോ എന്ന ഭയം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ വിളിച്ചാൽ വലിയ അപകടം ഞാൻ അറിയാതെ വരുത്തി വെക്കും എന്നതും എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ഒരു മനസ്സിലിതൊന്ന് കരുതിയാൽ മതി. അപ്പോൾ ഞാൻ ആ കല്ലിൻ്റെ പുറത്ത് കയറിയിരുന്നാൽ, ഒരു ദിവസം ഇരുന്നാൽ, 2 ദിവസം ഇരുന്നാൽ, ഒരു വർഷം ഇരുന്നാൽ, ഞാൻ എത്ര നേരം ഇരിക്കുന്നു അത്രയും കൂടുതൽ കൂടുതൽ കല്ലിനോട് താതാത്മ്യം പ്രാപിക്കുകയല്ലാതെ എനിക്ക് വിവേകാനന്ദ സ്വാമിയോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുകയില്ല. ഞാൻ എത്ര ധ്യാനിച്ചാലും, മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് ഞാൻ കൂർക്കം വലിച്ചാലും ഞാൻ കൂടുതൽ കൂടുതൽ ആ കല്ല് പോലെ ആയിത്തീരുകയല്ലാതെ എനിക്ക് മറ്റാരുടെയും കാര്യം അറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ കൂടുതൽ കല്ലായിത്തീരുകയുള്ളൂ എന്നാണ് എൻ്റെ ഇപ്പോഴുള്ള തോന്നൽ. നിങ്ങളാരും അതിനോട് സമരസപ്പെട്ടില്ലെങ്കിൽ, അത് അങ്ങനെയാണ് എന്ന് സമ്മതിച്ചില്ലെങ്കിൽ ഒരാൾ നിശ്ചയമായിട്ട് സമ്മതിക്കും. അത് മറ്റാരുമല്ല, ഏതാണ്ട് 45 വർഷം എന്നെ സഹിച്ച ആ പാവപ്പെട്ട സ്ത്രീ. അവർ എൻ്റെ ഭാര്യ എന്ന് പറയും, അല്ല എൻ്റെ മക്കളുടെ അമ്മ എന്ന് പറയും. നിങ്ങളെന്ത് വേണേ പറഞ്ഞു, അവരൊരു വിധത്തിലും അതിൽ ഒരു പ്രതിഷേധിക്കുകയില്ല. കാരണം അങ്ങനെയുള്ളൊരു പാവപ്പെട്ട സ്ത്രീയാണ്. ഏതായാലും അപ്പോൾ എന്നാൽ ശ്രീ നരേന്ദ്രമോദി എന്നെ പോലെയാണെന്നൊരു അവകാശവാദം എനിക്കില്ല. അങ്ങനെ പറയുന്നത് ഇപ്പോൾ ദൈവത്തെ നമുക്ക് വേണേൽ അപലപിക്കാം. ഇങ്ങനെയൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകാൻ പോലും ഇടയാകരുതേ ദൈവമേ എന്നൊരു പ്രാർത്ഥനയോട് കൂടാണ് ഞാനത് ആരംഭിച്ചത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുകൊണ്ടാണ്, എൻ്റെ അനുഭവവും ശ്രീ നരേന്ദ്രമോദിയുടെ അവസ്ഥയും തമ്മിൽ ഒരു വിധത്തിലുള്ള സാമ്യവുമില്ല. അത് നിത്യതയിൽ പോലും കൂട്ടിമുട്ടാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ മനുഷ്യരുടെ, ഞാൻ ഇവിടെ നാം ഒരുമിച്ച് ചിന്തിക്കാൻ ഉള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, സഹസ്രാബ്ദങ്ങളായി മനുഷ്യ മനസ്സിൽ കുടികൊണ്ട ഒരു തോന്നലാണ്, ഒരു പ്രതീതിയാണ്, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസമാണ്. ചില വസ്തുക്കളിൽ, ചില മരങ്ങളിൽ, ചില മൃഗങ്ങളിൽ, ചില ഇടങ്ങളിൽ ചില പ്രത്യേകമായ ശക്തി വ്യാപരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചിലർ ഇങ്ങനെ ഇന്ന പുണ്യാളം പറഞ്ഞ സ്ഥലത്തേക്ക് പോകും, അല്ലെങ്കിൽ ഇന്ന ഹോളി ലാൻഡിലോട്ട് പോകും, അല്ലെങ്കിൽ മക്ക മദീനയിലേക്ക് പോകും, അല്ലെങ്കിൽ വേറെ ഏതോ ദൈവം പിറന്ന അവിടേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ രണ്ട് വിധത്തിലുള്ള താല്പര്യമാണ് സാധാരണ ഉണ്ടാകുക. അങ്ങനെ പോയാൽ എന്തെങ്കിലും പുണ്യം കിട്ടും, പുണ്യം കിട്ടിയാൽ അതുകൊണ്ട് ലാഭമുണ്ടാകും, ഭൗതികമായ അനുഗ്രഹം ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് ഈ ബഹുഭൂരിപക്ഷം ആളുകളും പോകുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ പേർ അങ്ങനെ പോയാൽ അവിടെ ആ ഒരു സ്ഥലത്ത് പണ്ട് പണ്ട് വസിച്ചിരുന്ന പ്രവർത്തിച്ചിരുന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ചെറിയ സ്പാർക്ക് എന്നിലുണ്ടാകും എന്ന് എനിക്ക് ഒരനുഭവം. ഞാൻ മദർ തെരേസയെ കാണാൻ പോയപ്പോൾ, അത് 1994 മദർ ഹൗസിൽ പോയപ്പോൾ ഞാൻ വളരെ വളരെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, ദൈവമേ, ഞാൻ ഈ വലിയ വലിയ മനുഷ്യത്വത്തിൻ്റെ സൂര്യ തേജസ് പോലെയുള്ള ഈ സ്ത്രീയുമായി കണ്ടുമുട്ടുമ്പോൾ, ഞാൻ അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ നന്മ, അതിൻ്റെ ഒരു ചെറിയ അംശം എന്നിലേക്ക് പകരണമേ. ഇത് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. നിങ്ങൾ വിശ്വസിക്കുകയില്ല എത്രമാത്രം ആഴത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ പോയി മദർ തെരേസയുമായി ഒരു മുക്കാൽ മണിക്കൂർ സംവാദിച്ചു. പലതവണയും അവരെൻ്റെ തോളത്തിങ്ങനെ കൈയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ സ്പർശിച്ചിട്ട് പോലും എനിക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഞാൻ വളരെ നിരാശനാണ്. ഞാൻ ആദ്യമായിട്ട് ഇത് വെളിപ്പെടുത്തുക, ഞാൻ വളരെ നിരാശനാണ്. ഇത് മദർ തെരേസയുടെ കുഴപ്പമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിവേകാനന്ദ പാറയുടെ മുകളിൽ കയറിയിരുന്നാൽ എൻ്റെ ഭാര്യ പറയുന്നൊരു കല്ലിൻ്റെ മേൽ ഒരു കല്ല് അവശേഷിച്ചിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്, മദർ തെരേസയുടെ പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഞാൻ അവിടെ കയറിയിരുന്നാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? ഇനിയും ഇത് സംബന്ധമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിച്ച് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കും. നമുക്കറിയാം, ന്യൂട്ടൺ തൻ്റെ തോട്ടത്തിൽ നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ആപ്പിൾ മരത്തിൽ നിന്ന് പഴുത്ത നല്ല ഇച്ചിരി ഭാരമുള്ള ഒരു ആപ്പിൾ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് നേരെ ഒന്ന് ഠുമ്മെന്ന് വീണു. അപ്പോൾ തലയ്ക്കകത്ത് ഒരിളക്കമുണ്ടായി. അങ്ങനെ അദ്ദേഹം 3 ലോസ് ഓഫ് മോഷൻ കണ്ടുപിടിച്ചു.
അപ്പോൾ അതൊരു ചരിത്ര സത്യമാണ്. അപ്പം നമ്മൾ പറയുകയാണ്, എൻ്റെ മകൻ, അപ്പോൾ എനിക്കൊരു മകനുണ്ടെന്ന് വിചാരിച്ചു. മകനില്ല, അതും സന്തോഷം. കാരണം ഇക്കാലത്ത് ആൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ പൂനെയിലെ പിന്നെ പോർഷ് വണ്ടി ഞാൻ വാങ്ങിക്കണം. നിങ്ങൾക്കറിയാം, എന്നെക്കൊണ്ട് അതിന് ഒരു നിവൃത്തിയുമില്ല. പോർഷ് വണ്ടി പോയിട്ട് കപ്പലണ്ടി വാങ്ങിക്കാൻ ഉള്ള സൗകര്യം തൽക്കാലം ഇല്ല. അപ്പോൾ എനിക്ക് ഒരു മകനുണ്ടെന്ന് വിചാരിച്ചു. അവന് വലിയ ശാസ്ത്രജ്ഞനാണെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവനെ കൊണ്ട് നേരെ പോയി ആ ന്യൂട്ടൻ്റെ ഉദ്യാനത്തിൽ, ഗാർഡനിൽ അവനെ കൊണ്ട് ആ മരത്തിൻ്റെ കീഴിലിരുത്തും. അങ്ങനെ ഇരുത്തും. എന്തിനാണ് ഇരുത്തുന്നത്? ഏതെങ്കിലും ആപ്പിൾ വീണ് അവൻ്റെ തലയൊന്ന് കുലുക്കി കിട്ടാനാണ് അവിടെ ഇരുത്തുന്നത്. ഇരുന്നിരുന്നിരുന്നിരുന്ന് വിഷം കെട്ടു, ഒരാപ്പിളും വീഴുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഞാൻ പതുക്കെ വലിഞ്ഞ് വയസ്സിലാണെങ്കിലും വലിഞ്ഞ് കയറി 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 അതിലേറ്റവും വലിയൊരു ആപ്പിളൊന്ന് പറിച്ച് അവൻ്റെ തലയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അവൻ്റെ തലയിൽ, അപ്പോൾ അവൻ എന്ത് കണ്ടുപിടിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളൊന്ന് പറയും, അവൻ എന്ത് കണ്ടുപിടിക്കും? ആപ്പിള് നല്ല കട്ടിയുള്ളതാണെങ്കിൽ അവനെ കൊണ്ട് ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയല്ലാതെ അതിൽ നിന്ന് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അവൻ ആപ്പിള് പോയി, ഇല്ലാത്ത പൈസയും ആശുപത്രി കൊണ്ടുപോയി, ഇതിനപ്പുറത്ത് ഒന്നും നടക്കാൻ പോകുന്നില്ല. ന്യൂട്ടൻ്റെ ഗാർഡൻ ഉദ്യാനത്തിലാണ്. ന്യൂട്ടൻ്റെ തലയിൽ ഏത് ആപ്പിൾ മരത്തിൽ നിന്ന് ആപ്പിൾ വീണുവോ അതേ മരത്തിൽ നിന്ന് നല്ല ഭാരമുള്ള ഞാൻ തന്നെ തിരഞ്ഞെടുത്ത ആപ്പിൾ, അധികം പഴുക്കാത്തത് നോക്കി കട്ടിയുള്ളത് നോക്കി പറിച്ചിട്ട് കൊടുത്തതാണ്. പക്ഷേ അവനിപ്പോഴും A plus B the whole square എന്താണെന്ന് ചോദിച്ചാൽ അവൻ അറിഞ്ഞുകൂടാ. ബെർണൂലിയസ് തിയറം എന്താണ് എന്ന് ചോദിച്ചാൽ അവൻ അറിഞ്ഞുകൂടാ. അവഗാഡ്രോസ് ഹൈപ്പോത്തീസിസ് എന്താണെന്ന് ചോദിച്ചാൽ അവൻ പറയും ബബ്ബ ബബ്ബ എന്ന് പറയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യം. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, ആർക്കിമിഡീസ്, അദ്ദേഹം രാജാവിൻ്റെ കിരീടം സ്വർണം കൊണ്ടുണ്ടാക്കിയപ്പോൾ അതിനകത്ത് മായം ചേർത്തോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ ശാസ്ത്രജ്ഞരെ കൊടുത്തു. അവൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇങ്ങനെ തലപുകച്ചിരുന്ന് ആലോചിച്ച് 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 അദ്ദേഹം കുളിക്കാൻ നേരത്ത് ടബിൽ കയറി നല്ലതായിട്ട് വിസ്തരിച്ചൊന്ന് കുളിച്ചു. ഇങ്ങനെ വിസ്തരിച്ച് കുളിക്കുന്നത് നല്ലതാണ്, വെള്ളം ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ താൻ ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ ഇന്ന് വെള്ളം തൻ്റെ ശരീരത്തിൻ്റെ വോള്യൂം അനുസരിച്ച് വെളിയിലേക്ക് വെള്ളം പോകുന്നത് കണ്ട്, ഡിസ്പ്ലേസ്മെൻറ്റ് ഓഫ് വാട്ടർ, അദ്ദേഹത്തിനോട് യുറക്ക യുറക്ക, ഞാൻ കണ്ടുപിടിച്ചു ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിങ്ങനെ നഗ്നനായ തെരുവിൽ കൂടെ ഓടിയ കഥ നമുക്കറിയാം. അപ്പോൾ അതേ ബാത്ത് ടബ് ഉണ്ട്.
അതേ ടാപ്പിലെ വെള്ളം ഉണ്ട്, അതേ ബാത്റൂമിൽ. അപ്പോൾ നമ്മുടെ ഒരു നല്ല ഒരു കൊച്ചുമോൻ അല്ലെങ്കിൽ കൊച്ചുമോൾ, അവൾ വലിയ കണ്ടുപിടുത്തക്കാരാകണമെന്നൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. അങ്ങ് നേരെ അവിടെ കൊണ്ട് ഈ ടബിലൊക്കെ നിറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ഈ കൊച്ചിനെടുത്തിട്ട് പ്ലക്ക് എന്നതിനകത്തോട്ട് ഇട്ടു. അപ്പം പോകേണ്ട വെള്ളം പോയി. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കുക അവൾ എന്ത് കണ്ടുപിടുത്തമാണ് നടത്താൻ പോകുന്നത്. കാരണം ആർക്കിമിഡീസിൻ്റെ ബാത്ത് ടബാണ്, ആർക്കിമിഡീസിൻ്റെ വാട്ടർ പൈപ്പാണ്, ആർക്കിമിഡീസിൻ്റെ ബാത്റൂമുമാണ്. പിന്നെ സോപ്പ് മാത്രം മാർഗോ സോപ്പാണ് എന്നേ ഉള്ളൂ. ആ ഒറ്റ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ കാത്തിരിക്കുക ഇവൾ ഏത് യൂറക്ക പറഞ്ഞുകൊണ്ടാണ് ചാടി ഓടാൻ പോകുന്നത്. ഇപ്പം രണ്ടുപേരെ വെളിയിൽ നിർത്തിയിട്ടുണ്ട്. ഈ നഗ്നമായിട്ടിറങ്ങി ഓടിയാലേ ഇപ്പം ആണെങ്കിൽ പോലീസ് പിടിക്കും. അത് വരാതെ വെളി രണ്ടുപേരെ ഇങ്ങനെ നിർത്തി നമ്മളിങ്ങനെ എല്ലാം റെഡിയായിട്ട് നിൽക്കുക. പെങ്കൊച്ചിനെ വെള്ളത്തിലിട്ടു, വെള്ളം ഒഴുകിപ്പോയി, എവളതുപോലെ ഇങ്ങനെ ഇരിക്കുക. എന്ത് വരാനാ, ഒന്നുമില്ല. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാൻ അവിടെ പോയി. ഇപ്പം ഞാൻ കാളിദാസനിരുന്ന കസേരയിൽ, ഞാൻ ഒരിക്കലും ഇംഗ്ലണ്ടിൽ പോയപ്പോഴാണ് ഷേക്സ്പിയർ ഇരുന്നു എന്ന് പറയുന്ന ഒരു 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 ബെഞ്ച് പോലൊരു സാധനമുണ്ട്. അതിൽ ഇരിക്കാൻ സമ്മതിച്ചില്ല. അവിടെ കണ്ടോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കണ്ടാൽ എന്തെങ്കിലും ഗുണം നമ്മുടെ മനസ്സിൽ. അപ്പോൾ തിരിച്ചു വന്ന ഉടനെ ഒരു നല്ലൊരു നാടകം എഴുതാം എന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ വന്ന് ഞാൻ നാടകം എഴുതാനായിട്ട് പേന എടുത്തോണ്ടിരിക്കുക. ഇൻസ്പിറേഷൻ കിട്ടണ്ടേ, എന്നാലല്ലേ തൂലിക ചലിക്കത്തുള്ളൂ. അപ്പം അവിടെ കാണാൻ പോയത് വെറുതെ ആയിപ്പോയി. അതുപോലെ തന്നെ ഞാൻ ജോൺ കാൽവിൻ്റെ ഔദ്യോഗികമായ കസേരയിലിരുന്നിട്ടുണ്ട്. അത് ജനീവയിലാണ്, സ്വിറ്റ്സർലൻഡിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കാൽവിൻ്റെ കസേരയിലിരുന്നപ്പോൾ ഞാനൊരു കാൽവിനാകും. അപ്പം വലിയ ഗമയിലൊക്കെ കയറി അങ്ങോട്ട് എഴുന്നേറ്റ് കുറേ നേരം ഇരുന്നപ്പോൾ അതൊക്കെ തലയ്ക്കകത്ത് കയറിയെന്നെനിക്ക് തോന്നല. അത് മനഃശാസ്ത്രപരമായ സൈക്കോളജിക്കൽ ഇല്യൂഷൻസ് ആയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഒരു കാൽവിനായിട്ട് ഇറങ്ങി വന്ന് കുറച്ച് കഴിഞ്ഞപ്പം കാറ്റ് പോയി, ഒന്നുമില്ല. അതിനുശേഷം ഞാൻ കാൽവിനായിട്ടല്ല, ഞാൻ ഈ ഉള്ളവനായിട്ട് തന്നെയാണ്. ഇത് 1986 കാര്യമാണ് ഞാൻ ഇപ്പോൾ 86 തൊട്ട് ഇന്ന് വരെ ഞാൻ കാൽവിനല്ല, ഇതുവരെ ആയിട്ടില്ല, ഞാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഇങ്ങനെ പല അനുഭവങ്ങൾ എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ടാണ് എനിക്കിങ്ങനെയുള്ള വസ്തുക്കളോട് ശാരീരികമായ സ്പർശനം വന്നാൽ നമുക്കതുകൊണ്ട് എന്തെങ്കിലും ബൗദ്ധികമോ ആത്മീയമോ സാംസ്കാരികമോ കലാപരമോ മേന്മ ഉണ്ടാകുമെന്ന് എനിക്ക് ഒരു വിധത്തിലും പ്രതീക്ഷിക്കാൻ ഇടമില്ല.
എന്നാൽ മനുഷ്യൻ്റെ മനസ്സിലെപ്പോഴും ഒരു മാജിക്കൽ എക്സ്പെക്റ്റേഷനുണ്ട്. മാജിക്. നമ്മൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ വളർന്നൊരു ഗ്രാമപ്രദേശം പോലെ കല്ലുമല എന്ന് പറയും. പറയുന്നത്രയും കല്ല് അവിടെ ഇല്ല, പക്ഷേ എന്നാലും ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഒരു എന്നാ പറയുന്ന ഒരു അതിൻ്റെ വൃക്ഷത്തിൻ്റെ പേര് മറന്നു, പാമരമോ എന്താ പറയുന്നത്, പാലമരം. ആ പാലമരം. അപ്പോൾ പാലമരത്തിൽ യക്ഷി കയറിയിരിക്കും എന്ന് പറയും. അപ്പോൾ അതിലേ പോയാൽ യക്ഷി അടിക്കും, മറുത അടിക്കും, യക്ഷിയല്ല മറുത അടിക്കും. അപ്പോൾ ഇന്ന ചെടി ഇന്ന മരം അവിടെ മറുത, എന്നാൽ മറ്റേ മരത്തിൽ മറുത കയറത്തില്ല, കൃതായിരിക്കും കയറുന്നത്. അത് ഒരു വിശ്വാസമാണ്. അതിനുശേഷം പാലമരവും പോയി, മറുതായും പോയി, ഇപ്പുറത്തുണ്ടായിരുന്ന കൃതായും പോയി, ഇപ്പം അവിടെ ഒന്നുമില്ല. അപ്പോൾ അത് ഒരു മനുഷ്യൻ്റെ ഒരു പ്രത്യേകമായ അവസ്ഥയിൽ മനുഷ്യരിൽ സ്ഥിതി ചെയ്യുന്ന ഓരോ സങ്കല്പങ്ങളാണ്. അതിനാ പാലമരവുമായിട്ടൊരു ബന്ധമില്ല. ശാസ്ത്രീയമായിട്ട് പിന്നെ അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു വിശദീകരണമൊക്കെ കൊടുക്കാമിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ വിവേകാനന്ദ പാറയിൽ പോയി 2 ദിവസം ഇരുന്നു, അല്ലേ 3 ദിവസം ഇരുന്നു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും പ്രതീക്ഷിക്കാനില്ല, എനിക്കും ഒന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പം ഇങ്ങനെയുള്ള അതേസമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുരംഗത്ത് ഞാൻ ഒന്ന് അവതരിപ്പിച്ചാൽ, ഇപ്പം ഞാൻ എല്ലാ പത്രങ്ങളിലും അഡ്വർടൈസ് ചെയ്ത് എല്ലാ ദൃശ്യമാധ്യമങ്ങളെയും ഒന്ന് ഇളക്കി, ഞാനിതാ വിവേകാനന്ദ പാറയിൽ, വിവാഹാനന്ദ പാറയല്ല, വിവേകാനന്ദ പാറയിൽ ഒരാഴ്ച തപസ്സിരിക്കാൻ പോകുന്നു, നിങ്ങൾ വന്ന് കവർ ചെയ്യണം, 24/7 കവറേജ് വേണം. ഞാനങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ തല എന്നിൽ നിന്ന് വേർപെട്ട് വിവേകാനന്ദൻ്റെ തല ട്രാൻസ്പ്ലാന്റേഷൻ നടക്കും. അത് കാണുവാൻ രാജ്യത്തുള്ള 145 കോടി ആളുകൾക്ക് അവകാശമുണ്ട്. അവരുടെ മൗലിക അവകാശത്തെ നിഷേധിക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ വലിയ സന്നാഹങ്ങളുമായി വന്ന് ഈ അഭൂതപൂർവമായ സംഭവത്തെ ഓരോ ഭവനത്തിലേക്കും എത്തിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു 200 ചാനലുകാരും ഒരു 500 റിപ്പോർട്ടേഴ്സും ക്രൂവും ഒക്കെ ഇങ്ങനെ വന്നിറങ്ങി. ഞാനവിടെ എത്തുന്നതിന് ഒരു അര ദിവസം മുൻപേ എല്ലാവരും സജ്ജമാക്കി. 24 മണിക്കൂർ കവറേജാണ്. രാജ്യം മുഴുവനും കാണുന്നു, പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നു. ഇപ്പോൾ തല മാറും, മറ്റു തല വരും, ഇപ്പോൾ മാറും. അപ്പോൾ റണ്ണിങ് കമൻട്രി നടക്കുകയാണ്. ഇതാ ഈ മനുഷ്യൻ ധ്യാനത്തിൻ്റെ മൂർധന്യ ഭാവ അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ എറുമ്പ് കയറുന്നത് പോലെ അരിച്ചരിച്ചരിച്ച് ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഓരോ നിമിഷം കഴിയും തോറും, ഓരോ മണിക്കൂർ കഴിയും തോറും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രസരിക്കുന്ന വെളിച്ചം നിങ്ങൾ കാണുന്നില്ലേ? അത് ആ വെളിച്ചത്തിന് കുറഞ്ഞത് ഒരു 100 വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോഴത്തെ വെളിച്ചം പോലെയല്ല ഇപ്പോൾ ആ മനുഷ്യൻ്റെ മുഖത്ത് വിളയാടുന്ന വെളിച്ചം. അതുമാത്രമോ, അദ്ദേഹത്തിൻ്റെ തലയിലെ വളരെ അപൂർവമായിട്ടുള്ള തലമുടികൾ എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അത് ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടുള്ളതായി ഐതിഹാസികമായ ഒരു തെളിവുമില്ല. അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നത് ശാസ്ത്രത്തിന് നമ്മെ ബോധ്യപ്പെടുത്താൻ കഴിയുകയില്ല. അപ്പോൾ അഭൂതപൂർവമായ ഏതോ ഒരു പ്രക്രിയ ഇദ്ദേഹത്തിന് തലയ്ക്കുള്ളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഈ തല എപ്പോൾ വേണമെങ്കിലും മാറിപ്പോവുകയും വരേണ്ട തല ഇദ്ദേഹത്തിന് തോളിന്മേലിൽ വന്ന് ഇരിക്കുകയും ചെയ്യും. ഈ ഒരു വലിയ സംഭവം നിങ്ങളല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ നിങ്ങൾക്ക് കാണുകയും കാണുന്നവരെല്ലാം അതുകൊണ്ട് ആധ്യാത്മിക വെളിച്ചത്താൽ ദീപ്തമാകുകയും ചെയ്യും. അങ്ങനെ കമൻട്രി ഇങ്ങനെ കീച്ചിക്കൊണ്ടിരിക്കുകയാണ്, അതങ്ങ് തീപാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ എല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് എനിക്കാണെങ്കിൽ ഇറങ്ങിപ്പോകാനും വയ്യ. കാരണം ഇതിങ്ങനെ വെച്ചിരിക്കുകയല്ലേ, രാഷ്ട്രത്തിൻ്റെ കണ്ണ് മുഴുവനും എൻ്റെ മേലാണ്. അപ്പോൾ എൻ്റെ ശരീരമാണെങ്കിൽ അങ്ങ് വേദന കൊണ്ട് പൊളയുകയാണ്. അപ്പോൾ അനങ്ങാനൊക്കത്തില്ല, അനങ്ങിയാൽ ധ്യാനം പോകും, ധ്യാനം പോയാൽ ഇതാപ്പാടെ കോമാളിത്തരമായി പോകും. ഈ കോമാളിത്തരമായി പോയാൽ ആളുകൾ വന്ന് തന്നെ പിച്ച് ചീന്തിക്കളയും. എനിക്ക് പ്രൊട്ടക്ഷനൊന്നുമില്ല, ഞാൻ പ്രൈം മിനിസ്റ്ററോ പ്രസിഡൻറ്റോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് എനിക്കറിയാം എൻ്റെ നട്ടെല്ല് പോയി, കെറു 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 എന്ന് കേൾക്കാം, കെറു കെറു കെറു. അപ്പം എനിക്കറിയാം ഇത് വിവേകാനന്ദ ശക്തിയൊന്നുമല്ല, എൻ്റെ നട്ടെല്ലിൻ്റെ ബലഹീനതയാണ് എന്നെനിക്കറിയാം. പക്ഷെ പറയാനൊക്കുമോ? അങ്ങനെ ഇരുന്നിരുന്ന് ഞാൻ ബോധം കെട്ട് വീണു. അപ്പോൾ മാത്രമാണ് എനിക്ക് അല്പം ഒരാശ്വാസം. അപ്പോൾ ബോധം കെട്ടാൽ മാത്രം ആശ്വാസം പ്രാപിക്കാവുന്ന ഒരു വിശേഷമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ മാത്രമേ ഇങ്ങനെയുള്ള പരിപാടി കൊണ്ട് ഈയുള്ളവനെ പോലെ ഒരുത്തിന് കഴിയുകയുള്ളൂ എന്ന് മാത്രം നിങ്ങളോട് എൻ്റെ പരിമിതിയുടെ പരാധീനത കൊണ്ട് ഞാൻ പറയുകയാണ്. അല്ല മറ്റാർക്കും ഇങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല. അത് നിങ്ങൾ ചിന്തിക്കണം എന്ന് മാത്രം. എങ്ങനെയാണ് ഒരു മനുഷ്യ വ്യക്തിത്വത്തിൽ ആത്മീകമായ വെളിച്ചം നിറഞ്ഞു തുളുമ്പുവാൻ ഇടയാകുന്നത്? ഞാൻ അതിൽ വിശ്വസിക്കുന്നു. മനുഷ്യ വ്യക്തിത്വം ദീപ്തമാകുവാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ആ ഒരു അവസ്ഥയിലേക്ക്, അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്?
അങ്ങനെയുള്ള ഒരവസ്ഥ പ്രാപിച്ച ശേഷം നാം എപ്രകാരമാണ് ജീവിക്കേണ്ടത്? നമ്മുടെ വ്യക്തിത്വത്തിൽ വരുന്ന രൂപാന്തരം എന്താണ്? ഇപ്പം ഞാനിപ്പോൾ വിവേകാനന്ദപാറയിൽ പോയിരുന്നു, അങ്ങനെ എനിക്ക് എന്താണ് ബോധോദയം ജ്ഞാനോദയം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നിട്ട് പഴയ പരിപാടി ഏതാ അറിയാമല്ലോ, അത് വാ തുറന്നാൽ കള്ളമേ പറയത്തുള്ളൂ. ആരെങ്കിലും കണ്ടാൽ എങ്ങനെ അവനെ കുതികാൽ വെട്ടാം, ആരെയൊക്കെ ഇന്ന് എന്താണ് പറയുന്നത് കുപ്പിയിലിറക്കാം, ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ കൊണ്ടാണ് പിന്നെ ഞാൻ ജീവിക്കുന്നതെങ്കിൽ പിന്നെ ഇരുന്നത് വിവേകാനന്ദ പാറയിലാണോ വിവാഹാനന്ദ പാറയിലാണോ എന്ത് വ്യത്യാസം? അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും സന്തോഷം. നമസ്കാരം.